കർണാടകയിൽ ഗുണ്ടിൽപ്പെട്ട ചെണ്ടുമല്ലി ഗ്രാമത്തിൽ കർഷകരോടൊത്ത്
ಕೈ ಕೈ
കൃഷിപ്പണിക്കാരോടൊത്ത്
ಮಾಡ್ಬೇಡ, ಕೈ ಬಿಟ್ಟು ಎತ್ತು ಹೊಡೆದಂಗೆ ಅವ್ರು ಹೊಡಿತಾರ, ವಾಟ್ಸಪ್ ಹಾಕ್ತಾರ ನಿಮ್ಮನ್ನ.
എരിപൊരി കൊള്ളുന്ന വെയിലിൽ എല്ലുമുറിയെ പണിയെടുക്കുന്ന കർഷകർ,
ಕೆಲಸ ಮಾಡಿ ಕೆಲಸ ಮಾಡಿ ಕಲ್ತ್ಕೊಳಂಗ್ ಕಾಣ್ತೀರಿ. ಓ ನಗು ಹೊಡೆದೋಯ್ತು.
ഇവരുണ്ടാക്കിയെടുക്കുന്ന ഓരോ വിളകളുമാണ് ഇന്ന് നമ്മുടെ വിപണിയിലെത്തുന്നത്.
ನಿಂಗ ಗೊತ್ತಿಲ್ಲ ಅದು. ಆ ನನಗಿಂತ ಎಳ್ಸು ನೀನು, ನಿಮ್ಮನ್ನ ನಾ ಹೇಳ್ದಂಗೆ ಕೇಳು ನೀನು.
ഇവരെക്കുറിച്ച് നാം ആരും ചിന്തിക്കാറില്ല.
ಅದು ಆ
എന്താണ് ഇവരുടെ ജീവിത രീതിയും
ಅದು ಲಾಸ್ಟ್ ಅಷ್ಟೇ ಇರ್ಬೇಕು.
എന്താണ് ഇവരുടെ ഭക്ഷണവും.
ಅವ ನಾ ಹೇಳ್ದೆ ಕೇಳ್ಬೇಕು. ಈಗ ಇನ್ನೂ ನೀ ಎಳ್ಸು.
ഈ കാണുന്നത് തക്കാളിപ്പാടമാണ്.
ಹ್ಞೂ, ಮತ್ತೆ ಆ ಕೆಲಸ ಮಾಡಕ್ಕೂ ಅಷ್ಟೇ, ಎಲ್ಲದ್ರಲ್ಲೂ ಅಷ್ಟೇ ಅದು.
തക്കാളിപ്പാടത്ത് ഇത് വളർന്നു വരുമ്പോൾ അതിനെ പിടിച്ച് കെട്ടുവാൻ വേണ്ടിയുള്ള കവുങ്ങിൻ്റെ തടി പൊളിച്ചെടുത്തിട്ട് കുറ്റി നാട്ടിയിരിക്കുകയാണ്.
ಈಗ ಬೆಳಿಗ್ಗೆ ಏನ್ ಮಾಡ್ರಿ?
ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് കയറ് വെച്ച് ഈ തക്കാളിയുടെ ചെടി പിടിച്ച് കെട്ടുന്നത്. അല്ലെങ്കിൽ ഇത് പൂത്തുലഞ്ഞ് കുലച്ച് കിടക്കുമ്പോൾ നിലത്ത് വീണ് കിടന്നാൽ ഇവയൊക്കെ നശിച്ചു പോകും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പ്രഭുദാസ് എന്ന വ്യക്തിയാണ്. ഇദ്ദേഹമാണ് ഈ കൃഷിസ്ഥലം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇരുപത് കൊല്ലത്തിലധികം അദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്തതിന് ശേഷം നാട്ടിൽ വന്ന് പല വ്യവസായങ്ങളും ചെയ്തു നോക്കി. പക്ഷേ കൃഷിയിലാണ് അവസാനം എത്തിപ്പെട്ടത്. കൃഷി ആണ് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന നല്ല ഒരു ജീവിത രീതി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിൽ നിന്നാണ് അവസാനം ഒരു കർഷകൻ്റെ വേഷമണിഞ്ഞ് ഒരു ടൈലറായ പ്രഭുദാസ് ഈ കൃഷിസ്ഥലത്ത് കുറേ കർഷകരോടൊത്ത് ഇപ്പോൾ കർണാടകയിലാണ്. ഇത് പുതിയ കൃഷിക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ഇവിടെയാണ് ആ വാഴക്കന്നുണ്ടായത്. മൊത്തം പറിച്ചു കളഞ്ഞത്.
ഇവിടെ
നൂറ്റി എഴുപത് വാഴക്കന്ന് പറിച്ചത് ഇവിടെ നിന്നായിരുന്നു.
മറ്റു വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ കൃഷി ഇറക്കണം.
ഇപ്പോൾ ഇതിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനോട് ചേർത്താണ് ഇപ്പോൾ കുറച്ച് തൈ നട്ടിരിക്കണത്.
നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ടതിന് ശേഷം
ഇനിയിപ്പോൾ നടാനിവിടെ കുറച്ച് ഭാഗമേ ഉണ്ടാവുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക.